നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഫിനാൻസ് കമ്പനിയിൽ നിന്നും അടവിനെടുത്ത വാഹനത്തിന്റെ അടവ് തീർത്ത് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും വാഹനത്തിന്റെ എൻ ഒ സി നൽകാത്ത നടപടിയിൽ പ്രതിഷേധിച്ച് chemmad muthoot finance youth league ഉപരോധിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അടവിനെടുത്ത വാഹനത്തിന്റെ മുഴുവൻ അടവുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ ക്ലോസ് ചെയ്തിരുന്നു. അന്നു മുതൽ കൊടിഞ്ഞി സ്വദേശിയായ യുവാവ് ഫിനാൻസ് കമ്പനിയുടെ chemmad ബ്രാഞ്ചിലെത്തി എൻ ഒ സി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റിക്വസ്റ്റ് നൽകിയിട്ടുണ്ടെന്നും ഉടനെ എത്തുമെന്നും പറഞ്ഞ് തിരിച്ചയക്കാറായിരുന്നു പതിവ്. കഴിഞ്ഞ ദിവസവും ഇത് ആവർത്തിച്ചതോടെയാണ് യൂത്ത് ലീഗ് സമരവുമായി രംഗത്തെത്തിയത്. ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരുമായി tirurangadi പോലീസ് ചർച്ച നടത്തി. ഒരാഴ്ചയ്ക്കകം എൻ ഒ സി ലഭ്യമാക്കാമെന്ന ഫിനാൻസ് കമ്പനി അധികൃതരുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. Tirurangadi മണ്ഡലം മുസ്ലിം youth league president U A Razak, K Mueenul Islam, Salahuddin Therambil എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓഫീസ് ഉപരോധിച്ചത്. News bureau, Tirurangadi.